നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിലെ മൂന്നാം പ്രതി ഫൈസൽ ഫരീദിനെതിരെ യു എ ഇയിലും നിയമ നടപടികൾക്ക് സാധ്യത കൽപ്പിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ചാനലുകളിൽ ഉടൻ തന്നെ പ്രത്യക്ഷപ്പെട്ട് അത് ഞാനല്ല എന്ന് പറഞ്ഞ ഇയാൾ തുടർന്നുള്ള രണ്ട് ദിവസവും മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയതായി സൂചനകളും ലഭിക്കുന്നുണ്ട്. അധികൃതരെ കബളിപ്പിച്ച് നയതന്ത്ര ബാഗേജിൽ സ്വർണം ഒളിപ്പിക്കുന്നത് ഗുരുതരമായ മൂന്ന് വകുപ്പുകൾ ചുമത്താവുന്ന കുറ്റമാണ്. രാജ്യസുരക്ഷ അപകടത്തിലാക്കൽ, രാജ്യാന്തര ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കൽ എന്നിവ യു എ ഇയിലെ പരമോന്നത കോടതിയാണ് പരിഗണിക്കുക. തെറ്റായ വിവരം നൽകുന്നത് കസ്റ്റംസ് നിയമമനുസരിച്ച് അഞ്ചു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. നയതന്ത്ര ബാഗേജിൽ കേരളത്തിലേക്ക് മുപ്പത് കിലോഗ്രാം സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന മൂന്നാം പ്രതി ഫൈസൽ ഫരീദ് ഒളിവിൽ തന്നെ തുടരുകയാണ്. ഞായറാഴ്ച രാത്രി വരെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയാണ് ഇദ്ദേഹം നിരപരാധിയാണെന്ന് ആവർത്തിച്ചിരുന്നത്. ഇയാൾ തിങ്കളാഴ്ച മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ വിളിച്ചാൽ എടുക്കാതിരിക്കുകയാണ്. സുഹൃത്തുക്കൾക്ക് പോലും ഇയാൾ എവിടെയാണ് ഉള്ളതെന്നതിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇടയ്ക്കിടെ അറബി വേഷത്തിലും പ്രത്യക്ഷപ്പെടാറുള്ള ഫൈസൽ യു എ ഇയിൽ തന്നെ ഒളിച്ചു കഴിയുകയാണെന്നാണ് സംശയിക്കുന്നത്. യു എ ഇയിലെ മിക്ക മലയാള മാധ്യമങ്ങളും ഫൈസലിന് പിന്നാലെയാണ്. എന്നാൽ തൊട്ടടുത്താണെങ്കിലും ആരുടെയും ശ്രദ്ധ പതിയാതെ ഒളിസങ്കേതത്തിലാണ് ഇയാളെന്നാണ് സംശയിക്കപ്പെടുന്നത്. തന്റെ വിളിപ്പേരായ ഫൈവ് സി എന്നതിന്റെ സൂചകമായി ഫൈവ് സി എന്നാണ് സ്ഥാപനത്തിന് പേരിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്യാരേജ് കഴിഞ്ഞ മൂന്നാഴ്ചയായി തുറക്കാറില്ലെന്നാണ് പരിസരവാസികൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പരിസരത്ത് ഒട്ടേറെ നമ്പറില്ലാത്ത ആഡംബര കാറുകൾ പൊടി പിടിച്ചു കിടക്കുകയാണ്. നാല് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി ശമ്പളം കിട്ടിയിട്ടില്ലെന്നും പാകിസ്ഥാനിയായ ജീവനക്കാരൻ പറയുകയാണ്. അങ്ങനെ ഒട്ടേറെ വർക്ക്ഷോപ്പുകളുടെ കേന്ദ്രമായ ഈ സ്ഥലത്ത് വേറെ മലയാളികൾക്ക് സ്ഥാപനങ്ങളുണ്ട്. ഫൈസൽ ഫരീദ് തന്നെയായിരുന്നു ഫൈവ് സി ഗ്യാരേജിന് മേൽനോട്ടം വഹിച്ചിരുന്നത്. ഇടയ്ക്കിടെ വില കൂടിയ കാറുകളിൽ തന്റെ സ്ഥാപനത്തിലെത്താറുണ്ടെങ്കിലും പരിസരത്തെ മലയാളികളോട് പോലും വലിയ അടുപ്പം കാണിക്കാറില്ലെന്നാണ് പലരും പറയുന്നത്. ഫൈസലിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും അയാളുടെ പേര് പോലും തനിക്ക് അറിയാൻ പാടില്ലായിരുന്നുവെന്നും മാധ്യമങ്ങളിൽ പടം കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും തൊട്ടടുത്ത ഗ്യാരേജ് നടത്തുന്ന തൃശൂർ സ്വദേശി ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. യു എ ഇയുടെ ലോഗോ, സീൽ എന്നിവ വ്യാജമായി നിർമ്മിച്ചുവെന്ന് എൻ ഐ എ കോടതിയെ അറിയിച്ച സാഹചര്യത്തിൽ dubai പോലീസ് ഫൈസലിനെ ചോദ്യം ചെയ്യാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചതിനാൽ തന്നെ ഫൈസലിനെ നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് സാധ്യതകളാണ് നിയമവിദഗ്ധർ പറയുന്നത്.
ഒന്ന്, അന്വേഷണ സംഘം dubai യിൽ നേരിട്ടെത്തുകയും dubai പോലീസ് ഫൈസലിനെ കസ്റ്റഡിയിലെടുത്ത് കൈമാറുകയും ചെയ്യുക. രണ്ട്, ഫൈസലിനെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയോ dubai പോലീസിന്റെ സഹായത്തോടെ വിമാനത്തിൽ നാട്ടിലേക്ക് അയക്കുകയോ ചെയ്യുക. ഇരു രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നതിന് കരാറുള്ളതിനാൽ തന്നെ കൈമാറ്റത്തിന് തടസ്സങ്ങളില്ലെന്നാണ് കരുതുന്നത്. ഏതായാലും വൈകാതെ ഫൈസൽ ഫരീദ് നിയമത്തിന്റെ പിടിയിലാകും എന്ന് തന്നെയാണ് യു എ ഇയിലെ മലയാളി സമൂഹം കരുതുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.